കേരളത്തിലെ ചില മാധ്യമങ്ങളും ഇവിടെ ചിലരും കൂടെ കൂടി വെള്ളവും വളവും ഒക്കെ ഇട്ട് കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ഒരു നന്മമരം ഇപ്പോൾ കടപുഴകി വീണിട്ടുണ്ട്. അർജുൻ്റെ കുടുംബം വീഴ്ത്തിയിട്ടുണ്ട്. ഇവിടുത്തെ മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു വ്യാജ നന്മമര നിർമ്മിതി നടത്തിക്കൊണ്ടിരുന്ന അതേ ദിവസം തന്നെ ഞാൻ ഈ വിഷയം വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. ഒന്നല്ല, രണ്ട് വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോയുടെ സ്ക്രീൻഷോട്ടും ഞാനിട്ട പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ടും ഒക്കെ എടുത്തുകൊണ്ട് പോയി വേറെ പലരും എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് പോസ്റ്റും അതേപോലെ തന്നെ വീഡിയോയും ചെയ്തു. ഇൻസ്റ്റയിലുള്ള കാക്കിരി ബീക്കിരി പിള്ളേർ വരെ അത് ചെയ്തു. അന്നൊന്നും ഞാൻ അതിനെതിരെ പ്രതികരിച്ചില്ല, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, നമുക്ക് നോക്കാം എന്ന് കണ്ട്. ഇന്നിപ്പോൾ ഇതാ പറഞ്ഞത് സത്യമായിരിക്കുകയാണ്. ഇവൻ കിടന്ന് കരയുന്ന അല്ലെങ്കിൽ ഇവൻ്റെ കണ്ണീര് കണ്ടിട്ട് ഇയാൾ എന്തോ ആത്മാർത്ഥമായിട്ടാണ് നിന്ന് എന്ന് വിശ്വസിച്ച ഇവിടെ ഒരു കൂട്ടം മലയാളികളോട് ഈ സമയത്ത് നല്ല നമസ്കാരം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരുത്തൻ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിലുള്ള സങ്കടം കൊണ്ടാണോ കരയുന്നത് എന്ന് നിങ്ങൾക്ക് ഇനിയും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് അവൻ്റെ മിടുക്കാണ്, നിങ്ങളുടെ കഴിവുകേടല്ല എന്നേ ഞാൻ തൽക്കാലം പറയുന്നുള്ളൂ. ഇവിടെയും ഞാൻ മനാഫിനെ കുറ്റപ്പെടുത്തത്തില്ല. മലയാളികളുടെ അതിവൈകാരികതയാണ് ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. നിങ്ങൾ ഒരു കഴിഞ്ഞെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ചിന്തിക്കണമായിരുന്നു. നമ്മുടെ ഈ കേരളത്തിലെ മണ്ണിൽ തന്നെ നൂറ്റി പതിനൊന്ന് പേരെ ഇനിയും കിട്ടാനുണ്ട്. വയനാട്ടിലും അതേപോലെ തന്നെ കവളപ്പാറയിലും നടന്ന ഈ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലിൻ്റെയും ഭാഗമായിട്ട് തന്നെ ഈ നഷ്ടപ്പെട്ടു പോയവരാണവർ, നൂറ്റി പതിനൊന്നോളം പേർ. അവരെയും കാത്തിരിക്കാൻ ഒരു എല്ലും കഷ്ണമെങ്കിലും തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഉറ്റവരും ഉടയവരും കൂട്ടുകാരും അവർക്കുണ്ട്. അവിടെ ഒന്നുമില്ലാത്ത എന്ത് വൈകാരികതയാണ് കർണാടകയിൽ നഷ്ടപ്പെട്ടു പോയ അർജുൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടായത്? അവിടെയാണ് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളെ ആ തരത്തിൽ ചിന്തിപ്പിച്ചത് ആരാണ്? അത് അവൻ്റെ ശരീരഭാഗങ്ങൾ കാത്തിരി, അവനെ ലോറി കിട്ടിയില്ലെങ്കിലും സാരമില്ല, അവൻ്റെ ഒരു എല്ല് കഷ്ണമെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന MANAF എന്ന വ്യക്തിയും അവനെ ചുറ്റിപ്പറ്റി വാർത്തകൾ മെനഞ്ഞുകൊണ്ടിരുന്ന ഇവിടുത്തെ മാപ്രകളുമാണ് നിങ്ങളെ ആ അതിവൈകാരികതയിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ നിങ്ങൾ ഒരു നിമിഷം പോലും ചിന്തിച്ചില്ല അർജുൻ എന്ത് പ്രത്യേകതയാണുള്ളത്. ഇവിടെ നൂറ്റി പതിനൊന്ന് പേരോളം സമാനമായ സാഹചര്യത്തിൽ മണ്ണിനടിയിൽ പെട്ടുകിടക്കുന്നു. അതുപോലെ തന്നെ ഒരു വ്യക്തിയെ അർജുനുള്ളൂ. ഞാൻ അങ്ങനെയാണ് കണ്ടത്. തീർച്ചയായിട്ടും അർജുനെ അർജുൻ്റെ കുടുംബത്തിന് മാതാപിതാക്കൾക്കൊക്കെ അർജുൻ്റെ വിയോഗം വലിയ നഷ്ടവും ദുഃഖവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതേ കണക്ക് തന്നെയാണ്, ഒട്ടും കുറവുമല്ല ഒട്ടും കൂടുതലുമല്ല. അതുപോലെ തന്നെയാണെന്നേ വയനാട്ടിലും കവളപ്പാറയിലുമൊക്കെ നഷ്ടപ്പെട്ട ജീവനുകൾ അവരവരുടെ ബന്ധുക്കൾക്കും കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ അതുപോലെ തന്നെയാണ്. പക്ഷേ അതെല്ലാം മറന്നുകൊണ്ട് കർണാടകയിലെ ആ ഒരു സംഭവത്തിൽ മാത്രം മലയാളിയെ വൈകാരികമായി വികാരഭരിതരാക്കുകയായിരുന്നു ഇവിടുത്തെ ചില മാപ്രകളും ചില ആളുകളും. അതിൽ അതിവിദഗ്ധമായി നാടകം കളിക്കുകയായിരുന്നു മുന MANAF എന്നാണ് ഇപ്പോൾ അർജുൻ്റെ കുടുംബം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതാനും മിനിറ്റുകളെ ആയിട്ടുള്ളൂ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം അതിപ്പോൾ എല്ലാവരെയും കാണിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ ഉന്നയിച്ചത് അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അർജുൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നു MANAF എന്ന് പറയുന്നു. അതിനൊപ്പം തന്നെ ഒരുപാട് ദിവസങ്ങൾ ഒരുപാട് ദിവസങ്ങൾ കാത്തിരുന്നതിന് ശേഷമാണ് അർജുൻ്റെ മൃതദേഹം തിരിച്ചു കിട്ടിയത് പുഴയിൽ നിന്നും. ആ അത്രയും സമയത്തിനിടയ്ക്ക് MANAF ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നു. തുടർന്ന് അർജുൻ്റെ വിവരങ്ങളൊക്കെ വെച്ചുകൊണ്ട് അതിന് റീച്ച് കിട്ടാനുള്ള പണികൾ ചെയ്യുന്നു. അതിനിടയ്ക്ക് അത് അയാൾ പറഞ്ഞു വരുത്തുന്നു, അർജുൻ്റെ മക്കളെ അയാൾ ദത്തെടുത്ത് വളർത്താൻ പോവുകയാണ്, അതിന് പണം ആവശ്യമുണ്ട്, അതിനായിട്ടുള്ള പണപ്പിരിവ് നടത്തുന്നു. ഇതറിഞ്ഞതിന് ശേഷം കുടുംബം ഇയാളോട് ഇയാളെ വിലക്കുന്നു, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും അയാളത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ സഹി കെട്ടപ്പോഴാണ് അവർക്ക് പത്രസമ്മേളനം വിളിച്ച് ഇതെല്ലാം വിളിച്ച് പറയേണ്ടി വന്നത്.
അന്നേ ഞാൻ പറഞ്ഞിരുന്നു ഇത് വ്യാജ നന്മമര നിർമ്മിതിയാണ്, അയാൾ ഈ കാണിക്കുന്നതെല്ലാം വെറും ഷോയാണ്, നാടകമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ ചീത്ത വിളിക്കാനായിരുന്നു ആളുകൾക്ക് ധൃതി. കാരണം അതിവൈകാരികമായിട്ട് ചിന്തിക്കുന്നവരായിപ്പോയി. മുമ്പ് നമ്മൾ തമിഴന്മാരെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ അവരെക്കാളും അതിവൈകാരികമായിട്ട് ചിന്തിക്കുന്നവരായിപ്പോയി ഒരു കൂട്ടം മലയാളികൾ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പ്രത്യേകതയാണ് ഇവിടെ നടന്ന ഇത്രയും മാരകമായിട്ടുള്ള ഒരു മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ, അതിൽ നൂറോളം നൂറ്റി പതിനൊന്ന് പേരോളം ഇനിയും കിട്ടാനുള്ളൂ. അപ്പോൾ അവരെ മറന്നുകൊണ്ട് ഒരാളുടെ പിന്നിൽ ആ ഒരാളെ ചുറ്റിപ്പറ്റി അതിവൈകാരികമായിട്ടുള്ള ചിന്തയും മറ്റുമൊക്കെ നിങ്ങൾക്ക് തോന്നിയത് എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ തോന്നിപ്പിച്ചത് എന്താണ് എന്ന് ചിന്തിക്കാൻ പോലും നിങ്ങൾക്ക് ഒരു നിമിഷം പോലും ഉണ്ടായില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും എല്ലാ ജീവനും ഇവിടെ നഷ്ടപ്പെട്ടോ അവിടെ നഷ്ടപ്പെട്ടോ അർജുനെ അടക്കമുള്ള എല്ലാ ജീവനും ഒരേ വില തന്നെ കൊടുക്കണമായിരുന്നു. അതിന് പകരം ഇവിടെ നമ്മുടെ മണ്ണിൽ മണ്ണിനടിയിൽ കിടക്കുന്നവരെ മറന്നുകൊണ്ട് അവിടെ അർജുൻ വെള്ളത്തിൽ കിടക്കുന്ന അർജുനെയും അർജുനെ കാത്തിരിക്കുന്ന മനാഫ്, ആ മനാഫിനെ ഒരു നന്മപരമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ അങ്ങ് കഥകൾ മെനഞ്ഞുണ്ടാക്കുകയായിരുന്നു. അതിൽ ആ വൈകാരികതയിൽ ഒരു കൂട്ടം മലയാളികൾ വീണതിൻ്റെ ഫലമാണ് ഈ മനാഫ് എന്ന ഈ ഉഡായിപ്പുകാരൻ ഇത്രത്തോളം എത്തുകയും ഒടുവിൽ ഗത്യന്തരമില്ലാതെ അർജുൻ്റെ വീട്ടുകാർക്ക് തന്നെ സത്യം വിളിച്ചു പറയേണ്ടി വന്നു. ഇപ്പോൾ നോക്കുക, അർജുൻ്റെ കുടുംബത്തിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ് സുഡാപ്പികൾ. സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം, ഓരോ ചാനലിൻ്റെയും ഇവർ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത് ടെലികാസ്റ്റ് ചെയ്ത ഓരോ ചാനലിൻ്റെയും താഴെയുള്ള കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ പോയി നോക്കുക, ചില പ്രത്യേക നാമധാരികൾ ഇപ്പോൾ അർജുൻ്റെ കുടുംബത്തിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ്റെ കുടുംബത്തിന് എന്തിനാണ് ചീത്ത വിളിക്കുന്നത്? അവർ സത്യം വിളിച്ചു പറഞ്ഞതിനാണോ ചീത്ത വിളിക്കേണ്ടത്? നോക്കൂ, ഈ ഒരു നന്മമരത്തിനെ ഇവിടെ വ്യാജമായിട്ട് നിർമ്മിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് വല്ലാത്ത ഒരു ബിംബവൽക്കരിച്ച് വെച്ചിരിക്കുമ്പോൾ പോലും ഫ്രോഡ് പണി കാണിക്കാനാണ് അയാൾ തുനിഞ്ഞത് എന്ന് കാണുമ്പോൾ എത്രമാത്രം മലീമസമാണ് അയാളുടെ മനസ്സ് എന്നോർക്കുക. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നത് ഇത് വ്യാജ ആ നന്മമര നിർമ്മിതിയാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ ചീത്ത വിളിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അർജുൻ്റെ കുടുംബം വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങളെല്ലാം ജനങ്ങൾ അറിഞ്ഞതിന് ശേഷം കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. അന്ന് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് എന്നെ ചീത്ത പറഞ്ഞ് കമൻറ്റിട്ട എല്ലാവരും ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും.